Hello, welcome to INTENSE ACADEMY. നമ്മുടെ Village Field Assistant എല്ലാവരും ആ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കേരള റവന്യൂ വകുപ്പിലെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് ഈ Village Field Assistant എന്ന് പറയുന്നത്. അപ്പോൾ വില്ലേജ് ഓഫീസറുടെയും അതേപോലെ തന്നെ വില്ലേജ് അസിസ്റ്റൻറ്റിൻ്റെ ഒക്കെ മേൽനോട്ടത്തിൽ ഫീൽഡ് തലത്തിലുള്ള ജോലികൾ കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ് ഈ ഒരു ജോലിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രൊമോഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു 10th level പരീക്ഷയാണ്. അപ്പോൾ ഇതിനെങ്ങനെ തയ്യാറെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എന്താണ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും എന്ന ഉറപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ സിലബസ് കൃത്യമായിട്ട് PSC തന്നിട്ടുണ്ട്. ഇതും വിശദമായിട്ട് തന്നിട്ടുണ്ട്. ചരിത്രത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഭൂമിശാസ്ത്രം അതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതേപോലെ തന്നെ എക്കണോമിക്സ്, ധന തത്വശാസ്ത്രം, പിന്നെ ഇന്ത്യൻ ഭരണഘടന, ഇതൊക്കെ വിശദമായിട്ട് ആ സിലബസിലുണ്ട്. അപ്പോൾ സിലബസ് കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിലബസ് നമുക്ക് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട നിങ്ങൾ നോക്കേണ്ടതാണ്, ലാസ്റ്റ് നിങ്ങൾ നോക്കുക, ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണപ്പെടും. അതായത് നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഓക്കെ, MEM നമ്മൾ PSC ഭാഷയിൽ നമ്മൾ MEM എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമുക്ക് ഉയർന്ന മാർക്കിലേക്ക് വരാനായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? റാങ്ക് ഫയൽ വേണോ എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. എന്താണ് ആൻസർ? റാങ്ക് ഫയൽ വേണോ? ആക്ച്വലി റാങ്ക് ഫയൽ ആദ്യം നമുക്ക് വേണ്ട എന്നുള്ളതാണ് ശരിക്കുള്ള ആൻസർ. റാങ്ക് ഫയൽ തൽക്കാലത്തേക്ക് നമുക്ക് വേണ്ട. ഈ റാങ്ക് ഫയൽ എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് SCERT എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇപ്പോൾ നമുക്കറിയാം എന്തുണ്ട്, ന്യൂ SCERT ഉണ്ട്, അതേപോലെ തന്നെ ഓൾഡ് SCERT ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് പഠിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ ചിലർക്കുണ്ടാവും. ഏതാണ് പഠിക്കേണ്ടത്? തീർച്ചയായിട്ടും രണ്ടും നമ്മൾ പഠിക്കണം. ന്യൂ, അതായത് പുതിയ SCERT നമ്മൾ പഠിക്കണം, അതേപോലെ പഴയ SCERT നമ്മൾ പഠിക്കണം. ഇത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ റാങ്ക് ഫയലിലേക്ക് വരിക. ഏറ്റവും പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് SCERTക്കാണ്. അപ്പോൾ അതിൽ ആദ്യം നിങ്ങൾ പരിഗണിക്കേണ്ടതാണ് പുതിയ SCERT ആണ് നിങ്ങൾ ആദ്യം തൽക്കാലം പരിഗണിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ന്യൂ SCERT കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓൾഡ് SCERTയിലേക്ക് പോവാം. ഓക്കെ, കാരണം ഈ അടുത്ത കാലത്ത് പുതിയ SCERT നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മൾ ചില എന്താണ് സബ്ജക്റ്റൊക്കെ റെഫർ ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ അന്തരീക്ഷ ഘടനയെ പറ്റി അല്ലെങ്കിൽ അന്തരീക്ഷത്തിൻ്റെ ഓരോ ലെയേഴ്സിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ പുതിയ SCERT നോക്കുമ്പോഴത്തേക്ക് പഴയ SCERT ഇല്ലാത്ത കുറച്ച് പോയിൻറ്റ്സ് പുതിയ SCERT നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നേരെ തിരിച്ചും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ന്യൂ SCERT cover ചെയ്യണം, അതിന് ശേഷം നിങ്ങൾ ഓൾഡ് SCERT cover ചെയ്യണം. ഓക്കെ, ഇനി PYQ എന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട്. അപ്പം എങ്ങനെയാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ ചിലർ ചോദിക്കും LGSൻ്റെ വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചിലർ ചോദിക്കും. ചിലർ ചോദിക്കും ഞാൻ ഡിഗ്രി ലെവൽ വർക്കൗട്ട് ചെയ്യണം, ഇതൊരു 10ാം ക്ലാസ് ലെവൽ പരീക്ഷയല്ലേ, അപ്പോൾ അതിന് ഞാൻ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കുക ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണോ, അല്ലെങ്കിൽ LGS level question paper workout ചെയ്യണോ എന്നതൊക്കെ ചോദിക്കാറുണ്ട്. അതിന് ഉത്തരം എന്താണ്? LGS മുതൽ നമ്മൾ ഡിഗ്രി ലെവൽ വരെയുള്ള പരീക്ഷാ പേപ്പറുകൾ, ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. 10th level പരീക്ഷ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ ഒരു Village Field Assistant ആ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓക്കെ, അപ്പോൾ LGS ആദ്യം പഠിക്കുക. പിന്നെന്താണ്? 10th level prelims, അതേപോലെ തന്നെ 10th level mains, പിന്നെന്താണ് 12th level prelims കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ 12th level mains, degree prelims, degree mains, ആ ഒരു ഓർഡറിലായിരിക്കണം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യേണ്ടത്. അതും ആദ്യം നിങ്ങൾ കവർ ചെയ്യേണ്ടത് 2020 മുതൽ 2020 മുതൽ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു ഉയർന്ന സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യം വിശദമായിട്ട് പിന്നീട് ഞാൻ പറയാം. ഇപ്പോൾ തൽക്കാലം ഇത് നിങ്ങൾ മനസ്സിലാക്കുക. Previous question paper LGS level മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യണം. അപ്പോൾ ആദ്യം LGS, പിന്നെ 10th level prelims mains, 12th level prelims mains, degree level prelims mains എന്നുള്ള രീതിയിൽ 2020 മുതൽ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ പോലെ MEM, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, ഇതിനകത്ത് എങ്ങനെയാണ് സ്കോർ നിങ്ങൾ കണ്ടെത്തുക? മാത്സും ഇംഗ്ലീഷും മലയാളം ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നു അത്രത്തോളം ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിങ്ങൾക്ക് സ്കോർ കൂടിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലും മാത്സിലും വൊക്കാബുലറി പാർട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് 2020 വരെ നോക്കണ്ട, അതിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എത്ര കിട്ടുന്നോ അവിടെ മുതലുള്ള വൊക്കാബുലറി പാർട്ട് വീണ്ടും PSC ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വൊക്കാബുലറി പാർട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആദ്യം തീർത്തിട്ട് മാത്രം പുതിയതിലേക്ക് കടക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നുള്ള ആ ഒരു കോർ സബ്ജക്റ്റ് 30 മാർക്കിനാണുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഒരു 25 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക്, റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനായിട്ട്, റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഇനി കോർ സബ്ജക്റ്റ് നമുക്ക് പറയുന്നത് ജോഗ്രഫി, അതേപോലെ തന്നെ എക്കണോമിക്സ്. ജോഗ്രഫിയും എക്കണോമിക്സും വ്യത്യസ്ത രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ജോഗ്രഫിയിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക, പിന്നെന്താണ് എക്കണോമിക്സിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക. ആ ഒരു മേഖല കണ്ടെത്തിയിട്ട് നമ്മൾ എന്താണ് റാങ്ക് ഫയൽ യൂസ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ റാങ്ക് ഫയൽ പേജ് 1 മുതൽ എന്താണ് 2000 പേജ് ഉണ്ടെങ്കിൽ 2000 വരെ പഠിക്കാനല്ല പറയുന്നത്. മറിച്ച് എന്താണ് നമ്മൾ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട മേഖല, പ്രത്യേകിച്ച് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖല കണ്ടെത്തി പഠിക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഗൈഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതൊരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം എന്താണ് ആൻസർ കണ്ടെത്തി അത് മാത്രം പഠിച്ചു വെക്കാണ്ട് ഈ ഒരു മേഖല എടുത്തിട്ട് ഉപഭോക്തൃ സംരക്ഷണ നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് കാണുമ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ ഈ ഒരു മേഖലയുമായിട്ട്, അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ട് കാണും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുമ്പോൾ നേരെ എടുത്തിട്ട് ഗൈഡ് എടുത്തിട്ട് എന്താണ് ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൈഡ് യൂസ് ചെയ്ത് പഠിക്കുക.
അടുത്ത നമ്മൾ ഇന്ത്യൻ എന്താണ് ഭരണഘടനയിലെ മൗലിക കടമകൾ കണ്ടല്ലോ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഇതൊരു കുഞ്ഞു ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ നിങ്ങൾ നേരെ എന്താണ് ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ Guide എടുക്കുക. Guide എടുത്തിട്ട് മൗലിക കടമകൾ എന്നുള്ള ഭാഗം നോക്കിയിട്ട് അത് റെഫർ ചെയ്തിട്ട് അത്രയും കാര്യങ്ങൾ പഠിക്കുക. അങ്ങനെയാണ്, അതായത് ഈ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടെത്തിയിട്ട് അതിനകത്ത് ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് കണ്ടെത്തി അത് നേരെ പോയിട്ട് Guide നോക്കി റെഫർ ചെയ്ത് ആ ഒരു ഏരിയ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് പേജ് 1 to 2000 വരെ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടണമെന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് അത് വെച്ചിട്ട് Guide റെഫർ ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലോട്ട് എത്താൻ പറ്റും. പിന്നെ നിയമനത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ LDC പോലെ അത്രയും നിയമനങ്ങൾ നടക്കില്ലെങ്കിൽ കൂടി നമ്മുടെ LDCയിൽ എത്ര ആൾക്കാരെ എടുത്ത സ്ഥിതിക്ക് അവർ എന്തായാലും ഈ Village Field Assistant തസ്തികയിലേക്ക് വരില്ല, ഓൾറെഡി ജോലി കയറിയ ആൾക്കാരുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ നിങ്ങൾക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു LD കഴിഞ്ഞ ആ സ്ഥിതിക്ക് എന്താണ് ഈ Village Field Assistant വന്ന സ്ഥിതിക്ക് എന്താണ് നിങ്ങൾക്കൊരു ചാൻസ് കൂടെ ഉണ്ട്, കുറച്ച് കോമ്പറ്റീഷൻ കുറയും എന്നുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അത് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നിയമനം കുറവാണെങ്കിൽ കൂടെ നന്നായിട്ട് പഠിക്കുന്ന ആൾക്ക് ഉറപ്പായിട്ടും ജോലിയിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank.